ഹായ് ഫ്രണ്ട്സ്, അപ്പോഴേ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു ഇന്ന് ചൂണ്ടയിടാൻ വരുന്നു. അപ്പോൾ അതുപോലെ ഞങ്ങൾ ചൂണ്ടയിടാൻ വന്നിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, നമുക്ക് ഈ ചൂണ്ടയിട്ട് പരിചയമൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ ചൂണ്ടയിടുന്ന മീനൊന്നും കൊത്തുന്നില്ല. മീൻ കൊത്തുന്നുണ്ട്. ഞങ്ങൾ ഇട്ട് കൊടുക്കുന്ന ഫുഡൊക്കെ മീൻ കഴിച്ചിട്ട് പോകുക. അവിടെ ഞങ്ങൾക്ക് പണി മതിയായതുകൊണ്ട് ഞങ്ങൾ ചൂണ്ട നിരത്തി വെച്ചേക്കുക. ഞാൻ നിങ്ങൾക്ക് സൂര്യനെ കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. അസ്തമയ സൂര്യൻ കേട്ടോ.
ഞാൻ ചൂണ്ട കക്കാരൻ പോവാ. ഞാൻ പോവാ പോവാന്നു.
സ്ഥലങ്ങൾ കാണത്തൊക്കെ കണ്ടോ കേട്ടോ, അടിപൊളി സ്ഥലമാണ്.
ഇതിലും നല്ലതേ ചൂണ്ട. ഓ, ഇതെടുത്തിരിച്ച്.
കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ വന്നപ്പം ഒത്തിരി പേര് ചോദിച്ചു ഇത് ഏതാ സ്ഥലം എന്ന്. ഇത് ഉദയംപേരൂർ പഞ്ചായത്താണ് ഈ സ്ഥലം.
ഉദയംപേരി പഞ്ചാര.
ഉദയംപേരൂർ പഞ്ചായത്ത്.
ദേ മീൻകുഞ്ഞ്, മീൻകുഞ്ഞ്, മീൻകുഞ്ഞ്.
നോ നോ. ഏയ്, അപ്പൊ ഈ ബബ്ലൂസിനെ മീൻ കുഞ്ഞുങ്ങളെ വേണമെന്ന് പറഞ്ഞു. അയ്യോ, മീൻ കുഞ്ഞുങ്ങളെ പിടിക്കുന്നത് തെറ്റാണെന്നറിയാം, എന്ത് ചെയ്യാൻ?
ഇതെന്ത് കണ്ട? പിന്നെ അമ്മ പിടിച്ചയാ. പിന്നെ അമ്മ പിടിക്കുന്നയാ.
ഏയ്,
അമ്മ പിടിക്കുന്നേ കുഴപ്പമില്ലല്ലോ.
ഇതാണ് ഈ ചെറുക്കിനായിട്ട് ഞങ്ങൾ എവിടെയും പോകാത്തത്. കണ്ടാ വേഷം എടുത്ത് കണ്ടോ എന്റെ ഇതേ ഇതേ.
അവിടെ പോയി എന്റെ ചൂണ്ട നശിച്ചാ? ഇല്ല. ഫുഡ് ഫുഡ്
അപ്പൊ ബബ്ലൂസിന് വേണ്ടി ഞാൻ ഈ ഒരു ബോട്ടിൽ കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ പിടിച്ചിട്ടുണ്ട്. കണ്ടോന്നറിയില്ല. കണ്ടാ, നമ്മളെ ഫിഷ് ടാങ്കിൽ കൊണ്ടിടാൻ വേണ്ടി പിടിച്ചതാ. ഇതെന്ത് മീൻ ഏത് മീനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
പള്ളത്തിന്റെ കുഞ്ഞാ. ആ മീനിനെ ഒന്ന് കാണിച്ചു കൊടുത്തു എല്ലാവർക്കും. ഇനിയോ ചൂണ്ടല് വടി എടുക്കുവോ? ഓ, ചവിട്ടല്ലേ ചൂണ്ടയിലെന്റെ.
ഞാൻ ചവിട്ടിയൊന്നുമില്ല.
കുടുങ്ങി കുടുങ്ങി.
ഇങ്ങനെ മീനിനെ ഊട്ടാം. ഇതുപോലെ ചൂണ്ടയിൽ ഫുഡ് കൊടുത്ത് മീനിനെ ഊട്ടിക്കൊണ്ടേയിരിക്കാം.
ഓ, പോയി പോയി. ഫുഡ് മാത്രം അമ്മ എടുത്തോണ്ട് വന്ന് വേണം. കുടുങ്ങുന്നില്ല. ഓ, കാലെന്തെങ്കിലും നശിഞ്ഞു പോയി.